Gods Own TV എന്ന ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ജ്യോതിഷ പങ്ക്തിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് വിചിന്തനം ചെയ്യുന്നത് വൃശ്ചികം രാശിക്കാരായിരിക്കുന്ന വിശാഖത്തിന്റെ നാലാം പാദവും anizham വും കേട്ടയും അടങ്ങുന്ന നക്ഷത്രത്തിന്റെ ഫലമാണ് പറയുന്നത്. ഈ നക്ഷത്രക്കാരെ സംബന്ധിക്കുന്നിടത്തോളം വളരെയധികം ദുഃഖ ദുരിതങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു 1.5 വർഷമാണ് കടന്നുപോയത്. ഇപ്പോൾ വ്യാഴത്തിന്റെ ബലം വർദ്ധിക്കുകയാൽ ദൈവാധീനം വർദ്ധിച്ചിട്ടുണ്ട്. എന്നിരുന്നാലും kandakashani അനുഭവിക്കുന്ന കാലമാണ്. kandakashani അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഈ നക്ഷത്രക്കാർക്ക് 2025 മാർച്ച് മാസം 30-ാം തീയതി വരെയാണ് കണ്ടകശനിയുടെ കാലം. ഇപ്പോൾ ശനി വക്രത്തിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നു. അതായത് 2024 ജൂൺ മാസം 20-ാം തീയതി മുതൽ 120 ദിവസത്തേക്കാണ് ശനി വക്രത്തിൽ സഞ്ചരിക്കുന്നത്. അങ്ങനെ ശനി വക്രത്തിൽ സഞ്ചരിക്കുന്ന ഈ സമയം വൃശ്ചികം രാശിക്കാർക്ക് അത്യപൂർവമായ ഭാഗ്യാവസ്ഥകൾ വന്നു ചേരും. അതാണ് ഇന്ന് വിചിന്തനം ചെയ്യുന്നത്. ഞാൻ ഹരികുമാർ, ദേവി ജ്യോതിഷാലയം, കാവുമ്പടി, മണർകാട്, കോട്ടയം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്ത് എന്നെ പ്രോത്സാഹിപ്പിക്കണം എന്നുകൂടി അഭ്യർത്ഥിക്കുന്നു. അതുപോലെ തന്നെ ജ്യോതിഷ കാര്യങ്ങൾക്ക് നേരിട്ട് വരികയോ ഫോൺ വിളിച്ച് ചോദിക്കുന്നതിനും അവസരമുണ്ടായിരിക്കുന്നതാണ്. ഈ ചാനൽ പേരും നക്ഷത്രവും ചേർത്ത് കമൻറ്റ് ചെയ്യുകയും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുന്നവർക്ക് വേണ്ടി പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നതാണ്. വൃശ്ചികം രാശിക്കാരായിരിക്കുന്ന വിശാഖത്തിന്റെ നാലാം പാദവും anizham വും കേട്ടയും അടങ്ങുന്ന നക്ഷത്രക്കാർക്ക് ഇപ്പോൾ ദൈവാധീനം, അതായത് പ്രണയകാരകനായ ശുക്രന്റെയും പ്രണയഗ്രഹമായ വ്യാഴത്തിന്റെയും ഒക്കെ അനുഗ്രഹം ഉണ്ട്. കൂടാതെ പ്രണയഭാവത്തിൽ നിൽക്കുന്നത് രാഹുവാണ്. അങ്ങനെയുള്ള ഈ കാലം പ്രണയ സാഫല്യം ഉണ്ടാകുവാൻ യോഗമുണ്ട്. അതായത് രാശിയുടെ സ്ഥിതി അനുസരിച്ചുമൊക്കെ അങ്ങനെയാണ് കാണുന്നത്. ദൈവാധീനത്തോടുകൂടി ഏതൊരാൾക്കും ഒരു ജീവിതത്തിൽ ഒരു പ്രണയമൊക്കെ വന്നുപെടുക സ്വാഭാവികമാണല്ലോ. അപ്പോൾ പൂർണ്ണമായ ദൈവാധീനമാണ് ഈ രാശി നോക്കിയതിലും വൃശ്ചികം രാശിക്കാർക്ക് ഇപ്പോൾ ഉള്ളത്. പ്രണയഭാവം എന്ന് പറയുമ്പോൾ ഉത്തമമായ രീതിയിൽ ഒരു പ്രണയം വന്ന് ലഭിക്കുന്നത് വലിയ ഒരു ഈശ്വരാധീനവുമാണ്.
അത് പ്രതിഭാസ്ഥാനം കൂടിയായതിനാൽ കലാകാരന്മാർക്ക് ഏറ്റവും അനുകൂലമായിട്ട് നിൽക്കുന്ന, വിജയങ്ങൾ വന്നു ചേരുന്ന, പ്രസിദ്ധി വന്നു ചേരുന്ന, അപ്രതീക്ഷിത നേട്ടങ്ങൾ കൊണ്ടുതരുന്ന ഒരു സമയവും കൂടിയാണ്. കലാകാരന്മാർക്ക് വിദേശത്ത് പര്യടനം നടത്തുന്നതിന്, കലയുമായി ബന്ധപ്പെട്ട് പോകുന്നതിനൊക്കെ ചാൻസ് ലഭിക്കുവാൻ നല്ല ഉത്തമമായ സമയം. അതുപോലെ വിദ്യാർത്ഥികൾക്ക് വിദ്യാ വിജയങ്ങൾ വന്നു ചേരുക. സിനിമയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്കും വിജയങ്ങൾ വന്നു ചേരും. തൊഴിൽ സ്ഥാനത്തിന്റെ അധിപൻ ഭാഗ്യസ്ഥാനത്ത് നിൽക്കുന്നതിനാൽ തൊഴിൽപരമായിട്ട് മറ്റ് ഇതര തൊഴിലുകൾ ചെയ്യുന്നവർ, അതായത് അധ്യാപകർ, IT മേഖലകളിൽ ജോലി ചെയ്യുന്നവർ, മറ്റ് സർക്കാർ ജീവനക്കാർ, ഒരു വാഹനം കൈകാര്യം ചെയ്യുന്ന ഡ്രൈവർമാർ, ഒരു ഓട്ടോറിക്ഷ ഓടിക്കുന്നവരായാലും, കൂടാതെ കാർഷിക രംഗത്ത് ജോലി ചെയ്യുന്നവർക്കുമൊക്കെ അഭിവൃദ്ധിയുടെ സമയമാണ്. കൂടാതെ ദമ്പതികളായിട്ടുള്ളവർക്കും ദാമ്പത്യ ജീവിതത്തിൽ ഐശ്വര്യങ്ങൾ വന്നിക്കും, സന്തോഷകരമായ കുടുംബജീവിതം നയിക്കുവാനാവും. അതുപോലെ തന്നെ പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കുന്നതിനും ഒക്കെ യോഗമുണ്ട്. ഏറ്റവും പ്രധാനമായിട്ട് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര ദർശനം നടത്തുന്നതും നാഗരാജ പ്രീതികരമായ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതും വളരെ നല്ലതാണ്. കൂടാതെ ശാസ്താവിന് നീരാഞ്ജനം പോലെയുള്ള വഴിപാടുകളും ഉത്തമമാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.